നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാർഷിക വിഭവങ്ങളെ സംരംഭങ്ങളാക്കി മാറ്റാനുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ പറഞ്ഞു. കാർഷിക സമൃദ്ധിയിലേക്ക് നാടിനൊപ്പം എന്ന ആപ്തവാക്യവുമായി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഞാറ്റുവേല മഹോത്സവത്തിൽ സംഘടിപ്പിച്ച സംരംഭക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ലതാ ചന്ദ്രൻ.
നമുക്കറിയാം, ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അത് കൃത്യമായി എങ്ങനെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിലുണ്ടാകുന്ന സംഘാടകരുടെ പ്രശ്നമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് രണ്ടുപേരെ വഴിയിലിറക്കി നിർത്തി ഇങ്ങോട്ട് പുറപ്പെട്ടത്. സംരംഭക അവരുടെ സംഗമം എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ സംരംഭങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ ചില പ്രത്യേക പാക്കേജുകൾ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് കുടുംബശ്രീയെ സംബന്ധിച്ച് വിവിധങ്ങളായിട്ടുള്ള സംരംഭകർ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലാകെ വളർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഓരോ അയൽക്കൂട്ട തലത്തിലും സംരംഭങ്ങൾ ഏറ്റെടുക്കാൻ കുടുംബശ്രീ തലത്തിൽ എം ഇ കൺവീനർമാർ ഉൾപ്പെടെ അത്തരത്തിലുള്ള സംരംഭകരെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രക്രിയയും അതിന് വേണ്ടുന്ന സാമ്പത്തിക ഉത്തേജനവും സംസ്ഥാന സർക്കാർ നൽകി വരുന്നുണ്ട്. ഓരോ മേഖലയിലും പ്രത്യേകിച്ച് സ്ത്രീകൾ വലിയ വലിയ സംരംഭങ്ങൾ തുടങ്ങി മാതൃകകൾ സൃഷ്ടിക്കുകയാണ്. നമുക്കറിയാം, കൊടകര പഞ്ചായത്തൊക്കെ എടുത്താൽ അവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കുള്ള കദളിപ്പഴം സമാഹരിക്കുന്ന ഒരു ഗ്രൂപ്പ്, കുറുന്തോട്ടി നമ്മുടെ ജില്ലയിൽ നന്നായി കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ വിപണനം നടത്തുന്ന ഗ്രൂപ്പുകൾ, അങ്ങനെ ചേലക്കര തുടങ്ങിയ പ്രദേശങ്ങൾ ജില്ലയിലെടുത്താൽ കൂർക്ക തനത് വിഭവമാണ്, അതിനെ നന്നായി പാക്ക് ചെയ്ത് കൊടുക്കുന്ന ഗ്രൂപ്പുകൾ, അങ്ങനെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി സ്വയം സംരംഭകരായി കടന്നു വന്നവരാണ് എൻ്റെ മുന്നിലിരിക്കുന്നവർ. ഒരു സംരംഭം തുടങ്ങാൻ എന്തൊക്കെ ആവശ്യമുണ്ട് എന്ന് തുടങ്ങി ഇവിടെ ആദരവേറ്റുവാങ്ങാൻ വേണ്ടി ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധികളുണ്ടാവും, വെല്ലുവിളിയുണ്ടാവും. ആ വെല്ലുവിളികളെ അതിജീവിക്കുന്നവരാണ് മികച്ച സംരംഭകരായി മാറുക. ഒരു സംരംഭം തുടങ്ങാൻ ഏറ്റവും ആദ്യം അതിന് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാകണം. മനസ്സുണ്ടായാൽ മാത്രം പോരാ, മൂലധനം ഉണ്ടാവണം.
മൂലധനം ഉണ്ടായി, ഈ മനസ്സുണ്ട്, കുറച്ച് പണവും നമ്മുടെ കൈകളിലുണ്ട് എന്ന് കരുതിയാൽ സംരംഭമാവില്ല. അതിന് വേണ്ടുന്ന മെറ്റീരിയൽ വേണം. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സാഹചര്യം ഒരുങ്ങണം. ഇനി മെറ്റീരിയൽ ഉണ്ടായി എന്ന് കരുതട്ടെ, അസംസ്കൃത വസ്തുക്കൾ ഉണ്ടായി എന്നതുകൊണ്ട് നല്ല സംരംഭം ഉണ്ടാകണമെന്നില്ല. അതിന് വേണ്ടുന്ന ഭൗതിക സാഹചര്യങ്ങൾ ഒരുങ്ങണം. അതിന് വേണ്ടുന്ന വിപണന സാധ്യതകളെ ആരായണം. അങ്ങനെ ഇൻഫ്രാസ്ട്രക്ചറും അതിനനുസരിച്ച പണവും മനസ്സും സാഹചര്യങ്ങളും ഒരുങ്ങുമ്പോഴാണ് മറ്റ് സംസ്ഥാന സർക്കാരിൻ്റെയും വ്യവസായ വകുപ്പിൻ്റെയും ഉൾപ്പെടെയുള്ള പിന്തുണാ സംവിധാനങ്ങൾ കൂടി നമുക്ക് സംരംഭങ്ങൾ ഏറ്റവും വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഏഹ്, പലതരത്തിലുള്ള സംരംഭകരെയും പരിചയപ്പെടുമ്പോൾ ഈ ഈ കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. ഉപ്പും മുളകും ഫെയിം ഇരിങ്ങാലക്കുട നഗരസഭയുടെ ശുചിത്വ ബ്രാൻഡ് അംബാസിഡറുമായ ശിവാനി മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ മികച്ച സംരംഭകരായ എം എസ് ദിവ്യ, ഷേർലി എന്നിവരെ മൊമെന്റോ നൽകി ആദരിച്ചു. ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ സംരംഭക യൂണിറ്റുകൾക്ക് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് പരിശീലനത്തെ തുടർന്നുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നടത്തി. ചടങ്ങിൽ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായുള്ള തുണിസഞ്ചികളുടെ വിതരണവും ശിവാനി നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജെയ്സൺ പാറേക്കാടൻ, അഡ്വക്കേറ്റ് ജിഷ ജോബി, കൗൺസിലർമാരായ ടി കെ ഷാജു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Shaju Parekkadan, chamber of commerce secretary C T Varghese എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, നഗരസഭാ secretary M H Shaji, coordinator P R Stanley എന്നിവർ സന്നിഹിതരായിരുന്നു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് സ്വാഗതവും ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസർ സതീഷ് നന്ദിയും പറഞ്ഞു. വാർഡ് മെമ്പറുടെയും പഞ്ചായത്തിന്റെയും അനാസ്ഥ അവസാനിപ്പിച്ച് ചെമ്മണ്ട കോളനിയിലെ പൊതുകിണറിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് ബി ജെ പി. അത്യപകടാവസ്ഥയിലായ ചെമ്മണ്ട കോളനിയിലെ പൊതുകിണറിലെ മണ്ണിടിച്ചിലിൽ വൻ ദുരന്തം ഒഴിവാക്കാൻ അധികൃതർ എത്രയും വേഗം ഇടപെടണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നാലാം വാർഡ് കമ്മിറ്റി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട ഉദ്ഘാടനം ചെയ്തു.
ഈ കിണറിന് ചുറ്റും താമസിക്കുന്ന നിരവധി കുടുംബങ്ങൾക്ക് നീതി ലഭ്യമാക്കണം. ഉടൻ തന്നെ ഈ കിണർ മൂടാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഇവിടത്തെ ജനങ്ങളുടെ ജീവിതം, ഇവരുടെ വീടുകൾ, ഇതിനെ സുരക്ഷിതത്വം ഒരുക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു മിന്നൽ പ്രതിഷേധ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഈ സമരത്തിൽ പങ്കെടുത്തവരെല്ലാവരും തന്നെ ഈ വിഷയത്തിൽ ഉടൻ പരിഹാരമാണെന്ന് വേണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ട് ഇനിയും നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഈ സമരം പഞ്ചായത്തിന് പടിക്കൽ ഒരു സമരം നടത്തണമെങ്കിൽ
ഒരു വർഷം മുൻപും ഇക്കാര്യത്തിൽ ബി ജെ പി സമരം നടത്തിയിരുന്നു.
വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയും ഇതുവരെയും ഒന്നും ചെയ്തിട്ടില്ലെന്നും ഭയത്തോടെയാണ് നിരവധി കുടുംബങ്ങൾ ഇവിടെ ജീവിച്ചു പോകുന്നതെന്നും ബി ജെ പി ചൂണ്ടിക്കാട്ടി. കൺവീനർ സാജൻ തച്ചറാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, പഞ്ചായത്ത് കമ്മിറ്റി അംഗം N D Dhanesh, ward committee അംഗങ്ങളായ N V Bobin, Soman, Gopi, Babu, M Velayudhan, Sujatha Mohanan, Libiya, Sheeba, Usha, Rukmini, Ragi, Sandeep എന്നിവർ നേതൃത്വം നൽകി. കോളനി നിവാസികൾ മുകുന്ദപുരം താലൂക്ക് വികസന സമിതിക്ക് പരാതി നൽകിയിട്ടുണ്ട്. കാറളം യുവധാര കലാകായിക സമിതിയുടെ നേതൃത്വത്തിൽ ക്യാൻസർ ബോധവൽക്കരണ സെമിനാറും കരിയർ ഗൈഡൻസും S S L C plus two പരീക്ഷകളിൽ വിദ്യാ പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചു. യോഗം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കാറളം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. യുവധാര പ്രസിഡന്റ് വി ആർ ഷിബു സ്വാഗതം പറഞ്ഞു. ഡോക്ടർ പി ഉണ്ണികൃഷ്ണൻ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും B P C K R Sathyapalan career guidance ക്ലാസും നയിച്ചു. V N Unnikrishnan, Sasikumar, I V Sajith എന്നിവർ പ്രസംഗിച്ചു. സി പി ഐ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഇരിങ്ങാലക്കുട ടൗൺ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിസാന ബിമൽ ജാസ്മിന്റെ സ്മരണാർത്ഥം ഗാനാലാപന മത്സരം സംഘടിപ്പിച്ചു. യുവകലാ സാഹിതി ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം ഉദ്ഘാടനം ചെയ്തു. കെ എസ് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി എൻ കെ ഉദയപ്രകാശ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. O N V, P Bhaskaran master, Vayalar Ramavarma, Sreekumaran Thampi എന്നിവർ രചിച്ച ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ടൗൺ ഹാൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ രണ്ടു വിഭാഗങ്ങളിലായി നിരവധി ഗായകർ പങ്കെടുത്തു. Assistant secretary advocate P J Joby, Yuvakala Sahithi മണ്ഡലം secretary advocate Rajesh Thampan, V P Ajith Kumar, M C Ramanan, Mary Vijayam teacher എന്നിവർ പ്രസംഗിച്ചു. C P I Irinjalakuda town local secretary Benny Vincent സ്വാഗതവും അഡ്വക്കേറ്റ് ജിഷ ജോബി നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.